അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവൻ്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മളിൽ നിന്ന് വന്നു പോയ പിഴവുകൾ അല്ലാഹു വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. സൂറത്തുൽ ബഖറ രണ്ടാം ഭാഗം ആണ് ഇന്ന് നമ്മൾ വിശദീകരിക്കാൻ ഉദ്ദേശിക്കുന്നത്. അള്ളാഹു നമ്മിൽ നിന്നും കബൂൽ ചെയ്യുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബി വയുഖീമൂന الصلاة വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ. അല്ലദീന യുഅ്മിനൂന, സത്യവിശ്വാസികളെ കുറിച്ചുള്ള വിശദീകരണങ്ങളാണ് നമ്മൾ പറയുന്നത്. അല്ലദീന അവർ വിശ്വസിക്കും, അല്ലദീന യുഅ്മിനൂന അവർ വിശ്വസിക്കും, ബിൽ ഗൈബി മറഞ്ഞ കാര്യങ്ങളെ കൊണ്ട്. മറഞ്ഞ കാര്യങ്ങൾ ഏതൊക്കെയാണ്? മറഞ്ഞ കാര്യങ്ങൾ എന്നതുകൊണ്ടുള്ള ഉദ്ദേശം നമ്മളിൽ നിന്ന്, നമ്മുടെ ദൃഷ്ടിയിൽ നിന്ന് മറഞ്ഞ കാര്യങ്ങൾ, അതിനെ സംബന്ധിച്ചാണ് വിശുദ്ധ ഖുർആൻ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. അത് മരണത്തിന് ശേഷം നമ്മൾക്കൊരു ജീവിതമുണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. മരണത്തിന് ശേഷം നമ്മൾക്കൊരു ജീവിതമുണ്ട്. ആ ജീവിതം ഖബർ മുതലാണ് നമ്മൾക്ക് ആരംഭിക്കുന്നത്. ഓരോ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഖബർ മുതലാണ് നമ്മൾക്ക് അതിൻ്റെ തുടക്കം ആകുന്നത്. ഖബറിൽ ചോദ്യങ്ങളുണ്ട്, ഉത്തരങ്ങൾ കൊടുക്കേണ്ടതുണ്ട്, ഉത്തരം കൊടുക്കുന്നവർക്ക് കിട്ടുന്ന ഗുണങ്ങളെ സംബന്ധിച്ചുണ്ട്. അതുപോലെ തന്നെ ആ ഖബറിൽ ഉത്തരം കൊടുക്കണമെങ്കിൽ ഏതൊക്കെ രീതിയിലുള്ള ജീവിതം നയിക്കേണ്ടതുണ്ട്, എന്തൊക്കെയായിരിക്കും ആ ഖബറിൽ ചോദിക്കുക, അതിനെന്തായിരിക്കും മറുപടി കൊടുക്കേണ്ടത് എന്നിത്യാദി കാര്യങ്ങളെല്ലാം നമ്മൾ മനസ്സിലാക്കുകയും അതിനനുസരിച്ചുള്ള കർമ്മങ്ങൾ ചെയ്യുകയും വേണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ഖബറിൽ ഉള്ള അവസ്ഥ ആര് കഴിഞ്ഞു കടക്കുന്നുവോ ബാക്കിയുള്ളതെല്ലാം അവന് എളുപ്പമായിരിക്കും എന്ന് പറഞ്ഞാൽ ഖബറിലുള്ള ചോദ്യങ്ങൾ, അതിന് അനുകൂലമായ മറുപടികൾ, അതൊക്കെ കഴിഞ്ഞാൽ പിന്നെ പരലോക ജീവിതത്തിൻ്റെ തുടക്കമാകുന്ന കവാടമാകുന്നു ഖബർ. അവിടെ മുതൽ പിന്നെ അവൻ്റെ ജീവിതം സന്തോഷത്തിലായിരിക്കും. സ്വർഗവും നരകവും ഉണ്ടെന്ന് നമ്മൾ വിശ്വസിക്കുക. സ്വർഗത്തിലെത്തുന്നതുവരെയും സ്വർഗീയമായ അനുഗ്രഹങ്ങളായിരിക്കും അക്കൂട്ടർക്ക് കിട്ടുന്നത്. അള്ളാഹു നമ്മെ അത്തരക്കാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ആ പരലോക ജീവിതത്തിൻ്റെ കവാടമാകുന്ന ഖബറിൽ നമ്മൾ രക്ഷപ്പെടണമെങ്കിൽ ഭൗതികമായ ജീവിതത്തിൽ നമ്മൾ മുൻകൂട്ടി അതിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തണമെന്ന് ഇത്തരുണത്തിൽ ഓർമ്മിപ്പിക്കുന്നു. നല്ല രീതിയിൽ മരിക്കുന്ന സത്യവിശ്വാസികൾ ഖബറിൽ മലക്കുകൾ ചോദ്യം ചെയ്യുമ്പോൾ ആ ചോദ്യങ്ങൾക്ക് അനുസൃതമായ മറുപടി കൊടുക്കുന്നതിന് എല്ലാവിധമായ സജ്ജീകരണങ്ങളും അവരൊരുക്കിയിരിക്കും. അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ളതായ സഹായവും അവർക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ മഹ്ശറ, കോടാനകോടി ജനങ്ങൾ ആദം നബി അലൈഹിസ്സലാം മുതൽ ഈ ലോകം അവസാനിക്കുന്ന സമയം ലാസ്റ്റ് വരെ ജനിച്ചു വീഴുന്ന സർവരെയും ഒരുമിച്ച് കൂട്ടുന്ന മനുഷ്യരെയും മറ്റ് എല്ലാ ജീവജാലങ്ങളെയും ഒരുമിച്ച് കൂട്ടുന്ന ഒരു സ്ഥലമാണ് മഹ്ശറ. അപ്പം അവിടെ നന്മതിന്മകൾ തൂക്കലുണ്ട്. ഭൗതിക ജീവിതത്തിൽ ചെയ്ത സൽക്കർമ്മങ്ങൾ അതിന് അർഹമായ പ്രതിഫലം കൊടുക്കുന്ന ദിവസം. അതുപോലെ തന്നെ ദുഷ്ടന്മാർ, ധിക്കാരികൾ, സാധാരണ ജനങ്ങളെ, സാധുക്കളെ നിഷ്ഠൂരമായി മർദ്ദിച്ചവർ, കൊലപാതകം നടത്തിയവർ, അക്രമം കാണിച്ചവർ, അവർക്കൊക്കെ ശിക്ഷയും നൽകുന്ന ഒരു ദിവസം നാളെ മഹ്ശറ വിചാരണവേള വരാനിരിക്കുന്നു. അവിടെ നാം ചെയ്ത സൽക്കർമ്മങ്ങളൊക്കെ തൂക്കും. സൽക്കർമ്മമാണ് കൂടുതലെങ്കിൽ അതിൻ്റെ അടുത്ത ഘട്ടത്തിലേക്ക് നമ്മൾ പ്രവേശിപ്പിക്കും. അല്ല, ദുഷ്കർമ്മങ്ങളാണെങ്കിൽ അവരെയും വസിപ്പിക്കുന്ന സ്ഥലം എവിടെയോ അവിടെയും കൊണ്ടുപോകും. അതുപോലെ തന്നെ സ്വർഗത്തെ സംബന്ധിച്ചും ആ സ്വർഗമുണ്ട് എന്നും വിശ്വസിക്കുക. ആ സ്വർഗത്തിൻ്റെ എന്തായിരിക്കും, ആ സ്വർഗത്തിൻ്റെ വിശദീകരണങ്ങൾ എന്തായിരിക്കും അവിടെ നൽകുക, എന്താണ് അവിടുത്തെ അവസ്ഥകൾ എന്നതിനെ സംബന്ധിച്ചും മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ ധിക്കാരികൾക്ക് നാളെ നരകത്തിൽ പ്രവേശിപ്പിക്കേണ്ടി വരും, പ്രവേശിക്കേണ്ടി വരും എന്ന ഓർമ്മയും നമ്മൾ ഓരോരുത്തരും കൊണ്ട് നടക്കണം. എങ്കിൽ നമ്മൾ ചെയ്യുന്ന അബദ്ധങ്ങൾ, ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങളിൽ നിന്ന് ഒരു പരിധിവരെ മനുഷ്യന്മാർ അതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കും. എന്തും ചെയ്യാം, ഏതും ചെയ്യാം, എന്നെ ആരും ചോദ്യം ചെയ്യാനില്ല എന്നൊരു നിലപാട് വരുമ്പോഴാണ് തെറ്റിലേക്ക്, അക്രമങ്ങളിലേക്ക്, കൊലപാതകങ്ങളിലേക്ക്, ധിക്കാരങ്ങളിലേക്ക്, സൃഷ്ടാവിനെ ധിക്കരിക്കുന്നതിലേക്ക് ഓരോ മനുഷ്യന്മാരും പോകുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പം അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബി, അദൃശ്യമായ കാര്യങ്ങൾ കൊണ്ട് അവർ വിശ്വസിക്കുന്നതാണ്. മുഅ്മിനുകളെ സംബന്ധിച്ചിട്ടുള്ള വിശദീകരണങ്ങൾ ഇല്ലദീന ആമനൂ വ അമിലു സ്വാലിഹാത്ത്, സൽക്കർമ്മങ്ങൾ ചെയ്യുകയും വിശ്വസിക്കുകയും ചെയ്യുന്നവരൊഴികെ. അള്ളാഹുവിനെ സംബന്ധിച്ച് യുഅ്മിനൂന ബില്ലാഹി വ യുഅ്മിനൂന ലിൽ മുഅ്മിനീൻ, അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിക്കും, മുഅ്മിനുകൾ വിശ്വസിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചും അവർ വിശ്വസിക്കും.
ഇന്നല്ലദീന യഖ്ശൗന റബ്ബഹും ബിൽ ഗൈബി, അദൃശ്യത്തിൽ ആരുമാരും ഇല്ലാതിരിക്കുന്ന സമയങ്ങളിൽ, അദൃശ്യമായ സമയങ്ങളിൽ അവർ റബ്ബിനെ പേടിക്കുന്നവരാണ്. അതുപോലെ തന്നെ മൻ ഖശിയ റഹ്മാന ബിൽ ഗൈബി വജാഅ ബിഖൽബിൻ മുനീബ്, അദൃശ്യമായ സമയങ്ങളിൽ റഹ്മാനായ റബ്ബിനെ ഭയക്കുന്നവരാരോ അവർ നല്ല ഹൃദയത്തിനുടമകളായിട്ടായിരിക്കും വരിക. എന്നെ ആരും കാണുന്നില്ല, ഇനിയിപ്പോൾ എനിക്ക് എന്തും ചെയ്യാം എന്ന രീതിയിലല്ല. പിന്നെയോ ആരും എന്നെ ശ്രദ്ധിക്കുന്നില്ലെങ്കിൽ പോലും എൻ്റെ സൃഷ്ടാവ് എന്നെ ശ്രദ്ധിക്കുന്നുണ്ട്, അതുകൊണ്ട് എൻ്റെ റബ്ബിനെ എനിക്ക് ഭയക്കേണ്ടതുണ്ട് എന്നൊരു ചിന്ത മനുഷ്യൻ്റെ മനസ്സുകളിൽ വരുമ്പോൾ ഈമാനികമായ കണികകൾ അവിടെ ഹൃദയങ്ങളിൽ വരുന്നു. ഇന്നമാ യഖ്ശല്ലാഹ മിൻ ഇബാദിഹിൽ ഉലമാ, അള്ളാഹുവിനെ പേടിക്കുന്നത് ആരാണ്? അള്ളാഹുവിനെ സംബന്ധിച്ച് അവനെ സംബന്ധിച്ച് പഠിച്ച പണ്ഡിതന്മാരാണ്, അതിനെ പഠിച്ച് മനസ്സിലാക്കിയവരാണ്. അവർ അള്ളാഹുവിനെ പേടിക്കുകയും ഭയക്കുകയും അള്ളാഹുവിനെ സംബന്ധിച്ച് മനസ്സിലാക്കിയവർ അള്ളാഹുവിനെ പേടിക്കുന്നു. നമ്മുടെ മദ്രസകളിൽ നമ്മുടെ കുട്ടികൾക്ക്, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക്, നമ്മുടെ മക്കൾക്ക് നമ്മൾ വിജ്ഞാനം കൊടുക്കുമ്പോൾ, ഈമാനികമായ അഥവാ ദീനിയാത്ത് പഠിപ്പിക്കുമ്പോൾ അള്ളാഹുവിനെ സംബന്ധിച്ചിട്ടുള്ള വിശദീകരണങ്ങളാണ് അതിൽ കൊടുക്കുന്നത്. അള്ളാഹു ആരാണെന്നും അവൻ്റെ സിഫത്തുകൾ എന്താണെന്നും അവന് വാജിബായ 20 സിഫത്തുകളുണ്ടെന്നും മുസ്തഹീലായ 20 സിഫത്തുകളുണ്ടെന്നും ജായിസായ ഒരു സിഫത്തുണ്ട് എന്നും നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ പഠിപ്പിക്കുമ്പോൾ അവരത് പഠിച്ചുകൊണ്ട് ഈമാനികമായ ചൈതന്യം ഇവിടെ ഹൃദയങ്ങളിൽ വന്നുകൊണ്ടിരിക്കും. അത് വീട്ടിൽ വന്ന് പാരായണം ചെയ്യുമ്പോൾ നമ്മളും അത് ശ്രദ്ധിക്കുമ്പോൾ നമുക്കും അത് പഠിക്കാനുള്ളതായ അവസരങ്ങൾ വരും. അപ്പോൾ അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള ഭയങ്ങൾ നമ്മളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കും. അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് ജീവിക്കുന്നവരാണ് സത്യവിശ്വാസികളെന്ന് മനസ്സിലാക്കുക. ഒരു വിഭാഗം ജനങ്ങളെക്കുറിച്ച് അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, വൈദാ ലഖുല്ലദീന ആമനു ഖാലു ആമന്ന വൈദാ ഖലൗ ഇലാ ശയാത്വീനിഹിം ഖാലു ഇന്നമാ മഅകും ഇന്നമാ നഹ്നു മുസ്തഹ്സിഊൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ ഒരു കൂട്ടം മുനാഫിഖുകൾ, മുനാഫിഖ് എന്ന് പറയുന്നത് പുറമേ ഒരു വിശ്വാസം നടിക്കുകയും ഉള്ളിൽ ദൈവവിശ്വാസത്തിനില്ലാത്ത രീതിയിൽ, ആ രീതിയിലുള്ളവരെയാണ് മുനാഫിക്കുകൾ എന്ന് പറയുന്നത്. അക്കൂട്ടർ, അങ്ങനെ ഒരു കൂട്ടരുണ്ടായിരുന്നു നബിയുടെ കാലത്ത്. അവരെ പച്ചയായി തുറന്നു കാണിക്കുകയാണ് വിശുദ്ധ ഖുർആൻ അള്ളാഹു ചെയ്തത്. എന്താണ്? വൈദാ ലഖുല്ലദീന ആമനു, നബിയെ നിങ്ങളെടുക്കൽ അവരെത്തിയാൽ അവർ പറയും ഖാലൂ ആമന്ന, ഞങ്ങൾ അള്ളാഹുവിൽ വിശ്വസിച്ചിട്ടുണ്ട്, നബിയെ നിങ്ങളെ കൊണ്ടും അള്ളാഹിനെ കൊണ്ടൊക്കെ ഞങ്ങൾ വിശ്വസിച്ചവരാണ്. പക്ഷേ വൈദാ ഖലൗ ഇലാ ശയാത്തീനിഹിം, അവരുടെ നേതാക്കന്മാരിലേക്ക് അവർ പോയി കഴിഞ്ഞാലോ ഖാലൂ, അവർ പറയും ഇന്നാ മഅക്കും, ഞങ്ങൾ നിങ്ങളോടൊപ്പമാണ്. ഇന്നമാ നഹ്നു മുസ്തഹ്സിഊൻ, ഞങ്ങളവരെ പരിഹസിക്കാൻ വേണ്ടി ചെയ്തവരെ, അവർ കളിയാക്കാൻ വേണ്ടി ചെയ്ത പരിപാടിയല്ലേ. മുഹമ്മദിൻ്റെ അടുക്കൽ ചെല്ലുമ്പോൾ ഞങ്ങൾ വിശ്വസിച്ചിട്ടുണ്ട്, അള്ളാഹിനെ വിശ്വസിക്കുന്നു, മുഹമ്മദ് നബിയെ നിങ്ങളെ കൊണ്ട് ഞങ്ങൾ വിശ്വസിച്ചിട്ടുണ്ട് എന്നൊക്കെ ഞങ്ങൾ പറഞ്ഞതെന്താ? ഞങ്ങളൊന്ന് പൊട്ടീസാക്കാൻ വേണ്ടി, ഞങ്ങളത് കളിയാക്കാൻ വേണ്ടി ചെയ്തതാണ്. അല്ല, നിങ്ങളോടൊപ്പം തന്നെയാണ് ഞങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് മുനാഫിക്കുകൾ പറഞ്ഞ സംഭവത്തെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു വിശദീകരിച്ചു കൊടുത്തു. അപ്പോൾ അവരെ സംബന്ധിച്ച് അവർ യഥാർത്ഥ മുഅ്മിനുകളല്ല. വൈദാ ജാഅക്കൽ മുനാഫിഖൂന ഖാലൂ നഷ്ഹദു ഇന്നക ലറസൂലുള്ളാഹ്. മുനാഫിക്കീങ്ങൾ നിങ്ങളടുക്കൽ വന്നാൽ അവർ പറയും, ഞങ്ങൾ അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിച്ചിട്ടുണ്ട്, ഇന്നക ലറസൂലുള്ളാഹ്, നിങ്ങൾ അള്ളാഹുവിൻ്റെ പ്രവാചകനാണ് എന്ന് ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു. വല്ലാഹു യഅലമു ഇന്നക ലറസൂലുഹു വല്ലാഹു യഷ്ഹദു ഇന്നൽ മുനാഫിഖീന ലകാദിബൂൻ. അള്ളാഹു അറിയുന്നുണ്ട്, അള്ളാഹു സുബ്ഹാനഹു വതആല അറിയും അവരെന്താണ് സംസാരിക്കുന്നതെന്ന്. വഇന്നക യഅലമു ഇന്നക റസൂലുള്ളാഹ്, തീർച്ചയായും റസൂലുഹു, അള്ളാഹു സുബ്ഹാനഹു വതആല ആ അള്ളാഹുവിനെ, നബിയെ അള്ളാഹു മനസ്സിലാക്കുന്നുണ്ട്. എവരാണെങ്കിലോ എവർ പറയും, നബിയെ ഞങ്ങൾ നിങ്ങളടുത്ത് വിശ്വസിക്കുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ, പക്ഷേ അവർ സത്യനിഷേധികളാണ്. വല്ലാഹു യഷ്ഹദു ഇന്നൽ മുനാഫിഖീന ലകാദിബൂൻ. അള്ളാഹു സാക്ഷ്യം വഹിക്കുന്ന മുനാഫിക്കീങ്ങൾ കള്ളന്മാരാണ്, കളവ് പറയുന്നവരാണ്, അതുകൊണ്ട് ഇവരെ വിശ്വസിക്കാൻ കഴിയില്ല നബിയേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു തആല മുനാഫിക്കീങ്ങളെ സംബന്ധിച്ച് പറഞ്ഞു കൊടുത്തിരിക്കുന്നു. അപ്പോൾ വിശ്വാസം എന്നത് അത് ഹൃദയത്തിൽ നിന്ന് രൂഢമൂലമാകാനുള്ളതാണ്. സത്യനിഷേധം എന്നതും ഹൃദയത്തിൽ നിന്നുള്ളതാണ്. അള്ളാഹുവിനടുക്കൽ നബിയുടെ അടുക്കൽ വരുമ്പോൾ ഞങ്ങൾ നിങ്ങളോടൊപ്പമാണെന്നും അവർ മറഞ്ഞാൽ, ഏയ് ഞങ്ങൾ അവരൊന്ന് പരിഹസിക്കാൻ വേണ്ടി, മുഹമ്മദ് നബിയെ പരിഹസിക്കാൻ വേണ്ടി നമ്മൾ ചെയ്തതല്ലേ, ഞങ്ങൾ നിങ്ങളോടൊപ്പമാണ് എന്നും അവർ പറയുന്നതാണ്. അപ്പോൾ വിശ്വാസത്തിൽ അവർ അചഞ്ചലമല്ല, അവർ മുനാഫിക്കീങ്ങളാണ്, വിശ്വാസത്തിൽ കുഴപ്പങ്ങൾ കാണിച്ചവരാണ് എന്ന് മനസ്സിലാക്കുക. അമൃതവാണി ഈ രണ്ടായത്തിനെക്കുറിച്ച് എന്താണ് പറഞ്ഞതെന്ന് നമ്മൾക്ക് വിശദീകരിക്കാം. കാരുണ്യസിന്ധുവാമല്ലാഹുവിൻ തിരു നാമത്തിലോതുന്നു ദിവ്യമാം സൂക്തികൾ. അലിഫ് ലാം മീം. നിസ്തുല്യമായൊരു തത്വങ്ങളൊക്കെയും വിസ്തരിച്ചോതുമീ ഗ്രന്ഥം മഹോത്തരം. സത്തുക്കളായോരു മാനവർക്കേതുമേ സന്ദേഹലേശമില്ലീ പ്രമാണങ്ങളിൽ. സൂക്ഷ്മമായി ജീവിതം താണ്ടുവോർക്കൊക്കെയും മാർഗപ്രചോദനം നൽകുമീ സൂക്തികൾ. അല്ലാഹു സുബ്ഹാനഹു വ തആല സത്യവിശ്വാസം ഉൾക്കൊണ്ട് നല്ല രീതിയിൽ ജീവിച്ച് മരിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മൾ ഇന്ന് മൺമറഞ്ഞു പോയ എല്ലാവർക്കും അള്ളാഹു സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.